കുട്ടികളെ, ക മുതല് കം വരെയുള്ള അക്ഷരങ്ങള് കൃത്യമായിട്ട് വരുന്ന ഒരു ചെറിയ പാട്ടാണ്. നമുക്ക് ഒരുപാട് പദസമ്പത്ത് ആവശ്യമാണ് ഇപ്പം. എന്തെങ്കിലും എഴുതണമെങ്കിലും നമ്മുടെ സ്വന്തം രചനകൾക്ക് വളരെ പ്രാധാന്യമുള്ളൊരു കാലത്തിലാണ് നമ്മൾ കടന്നു പോകുന്നത്. അപ്പൊ എന്തെങ്കിലും എഴുതാനൊക്കെ ആയിട്ട് പദസമ്പത്ത് വർദ്ധിക്കാനായിട്ട് ക മുതൽ കം വരെ. കടവിനടുത്തൊരു കാടുണ്ട്, കാടിനകത്തൊരു കിളിയുണ്ട്, കിലുക്കാം പെട്ടി കിളിക്കുഞ്ഞ് കീക്കി എന്ന് കരഞ്ഞപ്പോൾ കുണുങ്ങി വന്നു കുയിലമ്മ, കൂകി കൂകി കുയിലമ്മ, കൃത്യം 10:30 നേരത്ത് തകൃതിയിൽ നൃത്തം വെച്ചല്ലോ, കെട്ടിയ ചരടും പൊട്ടിച്ചോടി കേളിയിൽ മുഴുകി കുയിലച്ചൻ, കൈതോലകളാൽ മാലകൾ തൂക്കി കൊടികൾ നാട്ടി കുയിലമ്മ, കോടിയുടുത്ത് നൃത്തം കാണാൻ കൗതുകമോടെ ആളെത്തി, കംസനുമെത്തി ഹംസവുമെത്തി കളികൾ ആഹാ ബഹുകേമം. കാ മുതൽ കം വരെ നല്ല നിരനിരയായിട്ട് വാക്കുകൾ വന്നിട്ടുണ്ട്. അതൊന്ന് ശ്രദ്ധിക്കണേ.